ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന പുതിയ വീഡിയോ അല്ലെങ്കിൽ ടോപ്പിക് അല്ലെങ്കിൽ വിഷയം എന്ന് പറയുന്നത് എട്ടാം തീയതി നാളെ നമുക്ക് സൂര്യഗ്രഹണമാണ്, Solar Eclipse ആണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ന്യൂ മൂൺ പോർട്ടലും ഓപ്പൺ ആവുകയാണ്. അപ്പോൾ നമ്മളവിടെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഞാൻ നേരത്തെ ഒരു ഏപ്രിൽ മാസത്തിൽ ഒരു എനർജി പോർട്ടൽ ഓപ്പൺ ആവുന്നു എന്ന് പറഞ്ഞ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ നാളെ എന്ന് പറയുമ്പോൾ ഈ ശക്തമായ രണ്ട് എനർജി ഒരുമിച്ച് കയറി വരുന്നത് കൊണ്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സായിട്ടുള്ള ആൾക്കാർ ഇതിലൊന്ന് ശ്രദ്ധിക്കുക, ഒന്ന് കേൾക്കുക എന്ന് കരുതി അതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും നല്ല സപ്പോർട്ടും പ്രോത്സാഹനവും ഒക്കെ തന്ന് എന്നെ മുന്നോട്ട് നയിക്കുന്ന ഓരോ വ്യക്തികൾക്കും ഈശ്വരൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ അല്ലെങ്കിൽ ഈ വീഡിയോ ഒന്ന് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലേക്ക് പുതിയ പുതിയ ആളുകളെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഏപ്രിൽ മാസം എട്ടാം തീയതി സൂര്യഗ്രഹണമാണ്. അതിൻ്റെ കൂടെ ന്യൂ മൂൺ പോർട്ടൽ അല്ലെങ്കിൽ അമാവാസി അത് ഓപ്പൺ ആവുകയാണ്. അപ്പോൾ ഗ്രഹണം എന്ന് പറയുമ്പോൾ, ഇപ്പം Solar Eclipse എന്ന് പറയുമ്പോൾ നമുക്കറിയാം സൂര്യഭഗവാൻ ഭൂമിയുടെയും ചന്ദ്രൻ്റെയും ഇടയ്ക്ക് വന്ന് നിന്ന് നിൽക്കുന്ന ആ ഒരു അവസ്ഥ. അതിൻ്റെ കൂടെ ചന്ദ്രഭഗവാൻ എന്ന് പറയുമ്പോൾ ഇവിടെ ന്യൂ മൂൺ പോർട്ടൽ ഓപ്പൺ ആവുമ്പോൾ ഇതെല്ലാം ഇതിൻ്റെ പ്രഭകളെയെല്ലാം മറയ്ക്കുന്ന രീതിയിൽ രണ്ട് ശക്തികൾ വന്ന് നിൽക്കുന്ന സമയമാണ്. അവിടെ നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു അഞ്ച് കാര്യങ്ങളുണ്ട്. അതായത് ഭയക്കേണ്ട കാര്യമൊന്നുമില്ല, ശ്രദ്ധിച്ചാൽ മാത്രം മതി. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, Solar Eclipse അല്ലെങ്കിൽ ന്യൂ മൂൺ പോർട്ടൽ കഴിയുന്ന സമയത്ത് നമുക്ക് ജീവിതത്തിലൊരു മുന്നോട്ടുള്ള ഒരു യാത്ര അല്ലെങ്കിൽ ഒരു മൂവിങ് ഫോർവേഡ് എന്നുള്ളൊരു രീതി നമുക്കുണ്ടാവും. പക്ഷേ ആ മൂവിങ് ഫോർവേഡ് എന്ന് പറയുന്ന കാര്യം ബാക്ക്വേർഡിലേക്കായിരുന്നോ ഫ്രണ്ടിലോട്ടാണോ ഫോർവേഡാണോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളുടെ ആക്ഷൻ പോലെ ഇരിക്കും. ഇപ്പം നമ്മൾ എന്തൊക്കെയോ കാര്യങ്ങളിൽ വളരെ സ്റ്റക്കായിട്ടിരിക്കുന്ന, സ്റ്റാഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ഒരവസ്ഥയാണെങ്കിൽ, പാസ്റ്റിലെ കാര്യങ്ങൾ ചിന്തിച്ച് സ്റ്റക്കായിരിക്കുന്ന ഒരവസ്ഥയാണെങ്കിൽ, അല്ലെങ്കിൽ മുമ്പോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ കൺഫ്യൂഷൻ സ്റ്റേറ്റിൽ നിൽക്കുന്ന ഒരവസ്ഥയാണെങ്കിൽ നമ്മൾ പിന്നെയും ബാക്കിലേക്ക് തന്നെ പോകണോ, അല്ലെങ്കിൽ അതെല്ലാം let go ചെയ്തുകൊണ്ട് നമുക്ക് ജീവിതത്തിൻ്റെ പ്രയാണം മുന്നിലേക്ക് വൻ ശക്തിയായിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് പോകണോ എന്നുള്ള രീതിയിൽ മൂവിങ് ഫോർവേഡ് എന്ന് അല്ലെങ്കിൽ മൂവിങ് ബാക്ക്വേർഡ് എന്നുള്ള രീതിയിലൊരു മൂവ്മെൻറ്റ് വരുന്ന സമയമാണ്. അപ്പം നമുക്ക് പുറമോട്ടല്ല പോകേണ്ടത്, പുറമെ പോയത് പാസ്റ്റെല്ലാം കഴിഞ്ഞു പോയി എന്ന് കരുതി നമ്മളെല്ലാം let go ചെയ്ത് ഫൊർഗീവ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ഒരു തീരുമാനമെടുക്കുക. അതിന് വേണ്ടിയിട്ടുള്ള ബേബി സ്റ്റെപ്സ് നമ്മൾ വയ്ക്കുക.
അപ്പോൾ ഇവിടെ ഒന്നാമത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഹെവി നെഗറ്റീവ് എനർജീസ് എല്ലാം നാളെ കയറി വരുന്നത് കൊണ്ട് നാളെ മുതൽ അങ്ങോട്ട് ഒരാഴ്ച നിങ്ങൾ നിങ്ങളുടെ സ്പേസ്, അതായത് വീട്ടിലായാലും ജോലിക്ക് പോകുന്നവരായാലും എവിടെയായാലും നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുന്ന നിങ്ങളുടെ സ്പേസ് എന്ന് പറയുന്നത് ക്ലെൻസ് ചെയ്യുക. അപ്പോൾ വീടൊക്കെ ആണെങ്കിൽ നമുക്ക് നാളെ ഒരു വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്കും വീട് അല്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന ആ ഒരു സ്ഥലം എന്ന് പറയുന്നത് നന്നായിട്ട് തുടച്ച്, തുടയ്ക്കുമ്പോൾ അതിൽ വെള്ളത്തിൽ കുറച്ച് വിനിഗർ അല്ലെങ്കിൽ ഹിമാലയൻ സോൾട്ട് എന്നൊക്കെ പറയും, അല്ലെങ്കിൽ റോക്ക് സോൾട്ട് അങ്ങനെയൊക്കെ പറയുന്നത് നമ്മളൊന്നിട്ട്, അല്ലെങ്കിൽ വിനിഗർ മതി, അത് സുലഭമായിട്ട് നമ്മളുടെ കടകളിലൊക്കെ കിട്ടുന്ന അല്ലെങ്കിൽ വീടുകളിൽ ഒക്കെ അതുണ്ട്. അപ്പോൾ അത് കുറച്ചൊഴിച്ച് നമ്മൾ വീട് അന്ന് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കുമ്പോൾ നമ്മളുടെ വീട്ടിലുള്ള ആ നെഗറ്റീവ് എനർജിയെല്ലാം അങ്ങ് പുറത്ത് പോയി നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു സ്പേസ് എന്ന് പറയുന്നത് നമുക്ക് വളരെ സുരക്ഷിതമായിട്ടും വളരെ വൃത്തിയായിട്ടും നെഗറ്റീവ് എനർജീസിനെ എല്ലാം പുറത്ത് കളഞ്ഞ് സംരക്ഷിക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നമ്മുടെ ഓഫീസ് സ്പേസ് ആണെങ്കിലും ഒക്കെ നമുക്ക് ഒരു ടവലിനകത്ത് കുറച്ച് വിനെഗറും വെള്ളവും കൂടെ ചേർത്ത് അതൊന്ന് സോക്ക് ചെയ്തിട്ട് നമ്മളവിടെ എല്ലാം തുടച്ച് വൃത്തിയാക്കുമ്പോൾ അവിടെയും ചുറ്റിയുള്ള നെഗറ്റീവ് എനർജീസ് എല്ലാം അങ്ങ് മാറിക്കിട്ടും. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞത്, നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി ഭക്ഷണം ഡൊണേറ്റ് ചെയ്യുക. അന്നദാനം മഹാദാനം എന്നൊക്കെ പറയും. അപ്പം നമുക്ക് ആ രീതിയിൽ ഡൊണേറ്റ് ചെയ്യാനൊന്നും പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയൊന്നും ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മളുടെ അടുത്ത് ഉള്ള അമ്പലമോ ദേവാലയമോ അവിടെ പോവുക. അവിടുത്തെ ട്രസ്റ്റ് അല്ലെങ്കിൽ അമ്പലത്തിൻ്റെ ആ ഒരു ഓഫീസുമായിട്ട് നമ്മളൊന്ന് കൺസൾട്ട് ചെയ്ത് നമ്മളാൽ കഴിയുന്ന രീതിയിൽ നൂറോ ഇരുന്നൂറോ രൂപ അവിടെ അന്നദാനത്തിൻ്റെ രീതിയിലുള്ള എന്തെങ്കിലും ഒരു ട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവിടെ നമ്മൾ നമ്മളുടെ പേര് കൊടുത്ത് ഒരു റെസിപ്റ്റ് എഴുതി ആ പൈസ അവിടെ കൊടുക്കുക. അങ്ങനെ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു സമയമാണ്. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ നമ്മളെ പ്യൂരിഫൈ ചെയ്യുന്നത് പോലെ മറ്റുള്ളവരെയും പ്യൂരിഫൈ പ്യൂരിഫൈ ചെയ്യാനായിട്ട് ഒരവസരം കിട്ടിയാൽ അത് ചെയ്യുക. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മളെ എന്തെങ്കിലും കൺസൾട്ട് ചെയ്ത് ഹെൽപ്പ് ചോദിച്ച് വരുന്ന ഒരു വ്യക്തിയെ നമ്മളാൽ കഴിയുന്ന രീതിയിൽ സഹായിക്കാൻ ശ്രമിക്കുക. അവിടെ ഓർത്തു വയ്ക്കേണ്ട ഒരു കാര്യം, നമ്മളോട് സഹായം ചോദിക്കുന്നവർക്ക് മാത്രമേ സഹായം ചെയ്യാവൂ. അല്ലാതെ എല്ലാവർക്കും നമ്മൾ നമ്മുടെ എനർജി വേസ്റ്റ് ചെയ്ത് ഡ്രെയിൻ ചെയ്ത് സഹായം അങ്ങോട്ട് കൊടുത്താൽ അതിന് അത്രത്തോളം മൂല്യം അവർ കൽപ്പിക്കണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, സഹായം ചോദിച്ചു വരുന്നവർക്ക് നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അങ്ങനെ എന്തെങ്കിലും പുണ്യപ്രവർത്തികളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ്. പിന്നെ നാലാമത്തതും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ നമ്മളുടെ തന്നെ എനർജീസ് അല്ലെങ്കിൽ എനർജി വാമ്പയറിൽ നിന്നൊക്കെ നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചരട് അല്ലെങ്കിൽ രുദ്രാക്ഷം അല്ലെങ്കിൽ ക്രിസ്റ്റൽസ് അല്ലെങ്കിൽ ബ്രേസ്ലെറ്റ്സ് ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നാളെ രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോഴേ ഈ ക്രിസ്റ്റൽസ്, ബ്രേസ്ലെറ്റ്സ്, രുദ്രാക്ഷം അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഒരു ചുമന്ന തുണിയിൽ പൊതിഞ്ഞ് നമ്മൾ വളരെ സേഫായിട്ട് നമ്മളുടെ ഡ്രോ എവിടെയെങ്കിലും അങ്ങനെ ഉപയോഗിക്കുന്ന സേഫായിട്ടുള്ള സ്ഥലത്ത് സൂക്ഷിച്ച് വെക്കുക. അല്ലെങ്കിൽ നമ്മളുടെ പൂജാമുറിയിൽ കൊണ്ടുവന്ന് ഇത് ചുമന്ന തുണി കൊണ്ട് നന്നായിട്ട് പൊതിഞ്ഞ് സുരക്ഷിതമായിട്ട് പൂജാമുറിയിൽ സ്ഥാപിക്കുക. കാരണം നമ്മളല്ലാതെ എവിടെയെങ്കിലുമൊക്കെയാണ് ഇത് വെച്ചിരിക്കുന്നതെങ്കിൽ ഈ നെഗറ്റീവ് എനർജീസ് അതിനെ വന്ന് ഹാം ചെയ്യാനുള്ള ഒരു പ്രവണത അല്ലെങ്കിൽ അങ്ങനൊരു സംഭവം നടക്കാൻ ഇടയുണ്ട്. അതുകൊണ്ടത് സൂക്ഷിച്ച് വെക്കുകയും നാളത്തെ ദിവസം കഴിഞ്ഞിട്ട് അത് നമ്മളെടുത്ത് റോസ് വാട്ടറിലോ അല്ലെങ്കിൽ സാധാ നമ്മുടെ റണ്ണിങ് വാട്ടറിലോ അല്ലെങ്കിൽ പാലിലോ ഒക്കെ ചേർത്ത് നമുക്ക് അതിനെ ഒന്ന് സോക്ക് ചെയ്ത് ക്ലെൻസ് ചെയ്ത് വാഷ് ചെയ്തെടുത്ത് അതിനെ പിന്നെയും എനർജൈസ് ചെയ്തിട്ട് നമുക്ക് നമ്മളുടെ ശരീരത്തിൽ ധരിച്ച് പുറത്തൊക്കെ പോവാം, നമുക്ക് പഴയതുപോലെ ഉപയോഗിക്കാം. പിന്നെ അടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നാളെ ചന്ദ്രഗ്രഹണം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളുടെ ഇടയിലുള്ളൊരു പ്രവണതയുണ്ട്, സൂര്യഭഗവാനെ അല്ലെങ്കിൽ ചന്ദ്രഭഗവാനെ നോക്കുക, നമസ്കരിക്കുക, പ്രാർത്ഥിക്കുക എന്നൊക്കെ ഉള്ളത്. പക്ഷേ ഇവിടെ രണ്ട് വലിയ കാര്യങ്ങളാണ് നടക്കുന്നത്. അതായത് ഒന്ന് സോളാർ എക്ലിപ്സും ഒന്ന് ന്യൂ മൂൺ പോർട്ടൽ ഓപ്പൺ ആവുന്നത് കൊണ്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സ് ആയിട്ടുള്ള ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആ ഒരു വലിയ ശക്തിയിലേക്ക് നാളെ നോക്കരുത്. കാരണം സൺ, മൂൺ, റൈസിങ് സ്റ്റാർ വളരെ നല്ല പീക്കായിട്ട് നല്ല ഒരു ലെവലിൽ നിൽക്കുന്ന ആ ഒരു ദശ ഒക്കെ കറങ്ങി വരുന്ന ആൾക്കാർക്ക് മാത്രമേ അത് നന്നായിരിക്കുകയുള്ളൂ, ബാക്കി എല്ലാവർക്കും അത് ദോഷമായിരിക്കും. അതായത് രാഹുദശ അല്ലെങ്കിൽ നമ്മുടെ വിർഗോ പൈസീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓഗസ്റ്റ് മാസം പകുതി മുതൽ സെപ്റ്റംബർ വരെ, സെപ്റ്റംബർ ഇരുപത് വരെയൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ജനിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഫെബ്രുവരി മാസം പകുതി തൊട്ടൊരു മാർച്ച് ഇരുപത് ഇരുപത്തി മൂന്ന് വരെയൊക്കെ ജനിക്കുന്ന ആളുകൾക്കൊക്കെ അങ്ങനെയുള്ളവർക്കൊന്നും ഇതിൻ്റെ ഇമ്പാക്റ്റ് വളരെ കൂടുതലായതുകൊണ്ട് പൊതുവേ നാളെ സൂര്യഗ്രഹണവും അല്ലെങ്കിൽ ന്യൂ മൂൺ പോർട്ടൽ, സൂര്യൻ ഭഗവാൻ, ചന്ദ്രഭഗവാൻ അവരെയൊന്നും നമ്മൾ നിത്യേന രാവിലെ എഴുന്നേറ്റ് നമസ്കരിക്കുന്ന ആളുകളാണെങ്കിൽ പോലും ഭഗവാനെ നോക്കിക്കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ട. നമ്മൾ ആ ഒരു സങ്കല്പത്തിൽ നമ്മൾ ഡയറക്റ്റ് വിഷൻ കൊടുക്കാതെ പ്രാർത്ഥിക്കുക. കാരണം അവിടെ നെഗറ്റീവ് എനർജി ഒരുപാട് കയറി വന്ന്, കാരണം ഇതിവിടെ നടക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യഭഗവാന്റെ ആയാലും ചന്ദ്രഭഗവാന്റെ ആയാലും ആ പ്രഭയെ മറച്ചു കളയുന്നൊരു പ്രതിഭാസമാണ് അവിടെ നടക്കുന്നത് കൊണ്ട് അത് കറക്റ്റായിട്ടുള്ള ആ ഒരു ബ്ലെസ്സിങ്സിന് പകരം നെഗറ്റീവ് എനർജീസാണ് നമ്മളെ വന്ന് ഹിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ഡയറക്റ്റായിട്ട് നാളെ സൂര്യ ഭഗവാൻ, ചന്ദ്രഭഗവാൻ അവരെയൊന്നും നോക്കാൻ പാടില്ല, അല്ലെങ്കിൽ നോക്കി പ്രാർത്ഥിക്കണ്ട.
പിന്നെ ഇതിൻ്റെ ഏറ്റവും സവിശേഷമായൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നാളത്തെ ദിവസം അങ്ങോട്ട് കഴിയുമ്പോൾ മാനിഫെസ്റ്റേഷൻസിനൊക്കെ വളരെ ഹൈ പീക്ക് ടൈമായിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുക. നമ്മളുടെ എനർജി എന്തെങ്കിലുമൊക്കെ ഡ്രെയിനായി പോകുന്ന അവസ്ഥകൾ, സാധ്യതകളൊക്കെ വരുന്ന എന്നുണ്ടെങ്കിൽ നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുക, അല്ലെങ്കിൽ ഹീലിംഗ് മ്യൂസിക്സ് കേൾക്കുക, അല്ലെങ്കിൽ ചാൻറ്റിങ് ചെയ്യുക, മന്ത്രാസ് ഉരുവിടുക, അല്ലെങ്കിൽ അങ്ങനെ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന, നമ്മുടെ എനർജിയെ റൈസ് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുക. അതല്ലാതെ മോശപ്പെട്ട എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ വരുന്നെങ്കിൽ you have to shift your focus. അവിടെ നിന്ന് ആ ഒരു ആ ഒരു കാര്യത്തിൽ നിന്ന് നമ്മളെ തന്നെ മാറ്റിക്കൊണ്ട് നമ്മളെ പവർഫുള്ളാക്കുന്ന ഏതെങ്കിലുമൊക്കെ കാര്യത്തിലേക്ക് നമ്മളെ ഡൈവേർട്ട് ചെയ്ത് വിടുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇതിൽ കേട്ട കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കുകയോ കൺഫ്യൂസ് ആവുകയോ സ്കെയർ ആവുകയോ ഒന്നും വേണ്ട, അതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല. കാരണം ഇവിടെ ഓർത്തിരിക്കേണ്ട കാര്യം, നമ്മളെല്ലാം ഈശ്വരൻ്റെ കുഞ്ഞായതുകൊണ്ട് നമുക്ക് ഒന്നും വരില്ല. പിന്നെ നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. നെഗറ്റീവ് എനർജീസ് വരുമ്പോൾ നമ്മളതിൽ നിന്ന് നമ്മളെ തന്നെ സംരക്ഷിച്ച് നിർത്തുക. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർ കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. കൂടുതൽ കൂടുതൽ ആൾക്കാർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഈശ്വരൻ്റെ നാമത്തിൽ നമസ്കാരം.